നമസ്കാരം. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൻ്റെ ആൽത്തറകൾ നിലകൊള്ളുന്ന മുപ്പത്തിയാറ് ഏക്കർ വരുന്ന ഐതിഹ്യങ്ങൾ ഉറങ്ങുന്ന ഭൂമിയിലാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. വൃശ്ചികം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള പന്ത്രണ്ട് വിളക്ക് ആണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. പറയിപെറ്റ പന്തിരുകുലത്തിലെ അകവൂർ ചാത്തനുമായി ബന്ധപ്പെട്ട ഐതിഹ്യമാണ് ഈ ക്ഷേത്രത്തെ പ്രശസ്തമാക്കുന്നത്. പന്ത്രണ്ട് കുലത്തിൽപ്പെട്ടവർ ആരൊക്കെയാണെന്ന് അറിയാമല്ലോ. മേഴത്തോൾ അഗ്നിഹോത്രി, രജകൻ ഉളിയനൂർ തച്ചനും പിന്നെ വള്ളോൻ വായില്ലാ കുന്നിലപ്പൻ വടുതലമരുവും നായർ, കാരക്കൽ മാതാ ചെമ്മേ കേളുപ്പുകൂറ്റൻ, പെരിയ തിരുവരങ്കത്തെഴും പാണനാരും നേരെ നാരായണഭ്രാന്തനും ഉടൻ അകവൂർ ചാത്തനും പാക്കനാരും. പന്ത്രണ്ട് കുലത്തിൽപ്പെട്ടവരും ഇവിടെ വിളക്ക് വയ്ക്കുന്ന ഉത്സവം മാനവികതയുടെ മഹത്വത്തെ വിളംബരം ചെയ്യുന്നുണ്ട്. ബ്രാഹ്മണ മേധാവിത്വത്തെപ്പറ്റി എല്ലാ കഥകളും വ്യാജ ചരിത്രങ്ങളും രചിക്കുന്നവരുടെ തലക്കിട്ടൊരടിയാണ് ഓച്ചിറയുടെ ചരിത്രം. പൗരോഹിത്യത്തിൻ്റെ കുത്തക അവകാശക്കാരായ ബ്രാഹ്മണർക്ക് ഇവിടെ പ്രത്യേകിച്ചൊരു സ്ഥാനവും ഇല്ല. പൂജാരിമാർ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവരാണ്. മാത്രമല്ല, ചാത്തൻ അകവൂർ മനയിലെ തമ്പുരാനെ വിശ്വാസദാർഢ്യത്തിലും ഭക്തിയിലും അതിശയിക്കുന്നതാണ് ഐതിഹ്യത്തിലെ തിളങ്ങുന്ന ഭാഗം. അകവൂർ മനയിലെ പരദേവത ശ്രീരാമനാണ്. അവിടെ ചാത്തനും സ്ഥാനം കൊടുത്തിട്ടുണ്ട്. ചാത്തനെന്നുള്ള നാമത്താൽ കീർത്തികെട്ടൊരു ഭക്തനെ ഓർത്തുകൊണ്ട് പരബ്രഹ്മമൂർത്തിയെ ഞാനിതാ കൈതൊഴാം എന്ന് ചൊല്ലിയാണ് അവിടെ വിളക്ക് വയ്ക്കുന്നത്. അകവൂർ മനയുടെ എല്ലാ സൗഭാഗ്യങ്ങൾക്കും കാരണം ചാത്തൻ്റെ സാന്നിധ്യമാണെന്ന് മനയിലുള്ളവർ ഇന്നും വിശ്വസിക്കുന്നു. എറണാകുളം ജില്ലയിൽ ശ്രീമൂലനഗരം പഞ്ചായത്തിൽ പെരിയാറിൻ്റെ തീരത്താണ് അകവൂർ മന. കൈപ്പാനപ്പള്ളി രാമൻ എന്നായിരുന്നു ചാത്തൻ്റെ യഥാർത്ഥ പേര്. അന്നത്തെ മനയിലെ കാരണവർ വാസുദേവൻ ഇട്ടിരവി നമ്പൂതിരിപ്പാട്. അല്പായുസായ അകവൂർ ചാത്തൻ മുപ്പത്തിയാറാം വയസ്സിൽ ഓച്ചിറ പടനിലത്തെ പടയിൽ പങ്കെടുത്ത് വീരചരമമടഞ്ഞെന്നും അതല്ല അവിടെയുള്ള ഒണ്ടിക്കാവിൽ സമാധി അടഞ്ഞെന്നും പറയപ്പെടുന്നു. അറുപത്തിനാല് ബ്രാഹ്മണ ഗ്രാമങ്ങളിലൊന്നായ ഐരാണിക്കുളത്തിൻ്റെ തമ്പ്രാക്കൽ സ്ഥാനം അകവൂർ മനയ്ക്കായിരുന്നു.
തിരുവിതാംകൂർ മഹാരാജാവ് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടത്തി വന്നിരുന്ന മുറജപത്തിന് അകവൂർ നമ്പൂതിരിപ്പാടിനെ ചെല്ലും ചെലവും കൊടുത്ത് ക്ഷണിച്ചിരുന്നു. അകവൂർ മനയിലെ തിരുമേനി ഏഴര വെളുപ്പിന് കുളിച്ച് ഉച്ചവരെ തേവാരം കഴിക്കുന്നത് എന്തിനാണെന്ന് ഒരു ദിവസം ചാത്തൻ ചോദിച്ചു. ഇവനെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും എന്ന് കരുതി ഞാൻ പരബ്രഹ്മത്തെ സേവിക്കുകയാണ് എന്ന് നമ്പൂതിരി പറഞ്ഞു. അപ്പോൾ അടുത്ത ചോദ്യമായി, പരബ്രഹ്മം എങ്ങനെയിരിക്കും? ഒരു മാടൻ പോത്തിനെ പോലെ ഇരിക്കും എന്ന് നമ്പൂതിരി അല്പം ദേഷ്യത്തോടെയും പരിഹാസത്തോടെയും മറുപടി പറഞ്ഞു. അത് കേട്ട് ചാത്തനും അന്നു മുതൽ പതിവായി കുളിച്ച് പരബ്രഹ്മത്തെ സേവിച്ചു തുടങ്ങി. നാൽപ്പത്തിയൊന്നാം ദിവസം മാടൻ പോത്തിന്റെ രൂപത്തിൽ പരബ്രഹ്മം ചാത്തന് പ്രത്യക്ഷമായി. എന്ന് മാത്രമല്ല, ഈ പോത്ത് അയാളുടെ കൂടെ നടക്കുകയും പറയുന്നത് അനുസരിക്കുകയും ചെയ്തു തുടങ്ങി. നമ്പൂതിരി ഈ വിവരം അറിഞ്ഞതുമില്ല. പോത്തിന് ഒട്ട് കാണാനും കഴിഞ്ഞില്ല. ഒരിക്കൽ നമ്പൂതിരിക്ക് തെക്കൻ നാട്ടിലേക്ക് ഒരു യാത്രയുണ്ടായി. ഭാണ്ഡവും ചുമടുമൊക്കെ എടുക്കാൻ ചാത്തനെയും കൂടെ കൊണ്ടുപോയി. ചാത്തനാകട്ടെ ഭാണ്ഡം മാടൻ പോത്തിന്റെ പുറത്ത് കെട്ടിയിട്ടു. ഇന്നത്തെ ഓച്ചിറ പടനിലത്ത് വന്നപ്പോൾ ഒരു ഇടുങ്ങിയ സ്ഥലത്ത് കൂടി കടക്കേണ്ടിയിരുന്നു. നമ്പൂരി മുമ്പയും ചാത്തൻ പിമ്പയും അവിടം കടന്നു. കൊമ്പ് തടഞ്ഞതിനാൽ പോത്ത് അവിടെ തന്നെ നിന്നു. ചാത്തൻ തിരിഞ്ഞു നിന്ന് ചരിഞ്ഞു കിടക്ക് പോത്തേ എന്ന് പറഞ്ഞു. ഇത് കേട്ട നമ്പൂരി, നീ ആരോടാണ് വർത്തമാനം പറയുന്നത് എന്ന് ചോദിച്ചു. നമ്മുടെ മാടൻ പോത്തിനോടാ എന്ന് ചാത്തൻ. മാടൻ പോത്തോ? ഏത് മാടൻ പോത്ത് എന്ന് നമ്പൂരി. ദാ നിൽക്കുന്നു, അവിടുത്തെ കൽപ്പന പ്രകാരം അടിയൻ സേവിച്ച് പ്രത്യക്ഷമാക്കിയ മാടൻ പോത്ത് അങ്ങ് കാണുന്നില്ലേ? ഇത് കേട്ട നമ്പൂരിപ്പാടിന് കാര്യം മനസ്സിലാവുകയും പശ്ചാത്താപത്തോടെ അദ്ദേഹം ചാത്തനെ കൊട്ടു തൊട്ടുകൊണ്ട് ഭാണ്ഡം മാത്രം കാണപ്പെട്ട ഇടത്തേക്ക് നോക്കി. പരബ്രഹ്മമൂർത്തി പോത്തിന്റെ രൂപത്തിൽ നിൽക്കുന്നത് അദ്ദേഹത്തിനും കാണായി. എന്നെക്കാളും ഭക്തനും വിശ്വാസദാർഢ്യവുമുള്ള നീ എനിക്ക് വന്ദ്യനാണ് എന്ന് പറഞ്ഞ നമ്പൂരി ചാത്തനെ സാഷ്ടാംഗം നമസ്കരിച്ചു. അപ്പോഴേക്കും പോത്ത് അടുത്ത് കണ്ട ചിറയിലേക്ക് ചാടി അപ്രത്യക്ഷമായി. പോത്ത് ചാടിയ ചിറ ലോപിച്ചാണ് ഓച്ചിറ എന്ന സ്ഥലനാമം ഉണ്ടായത് എന്നും പറയപ്പെടുന്നു. മാടൻ പോത്തില്ലാതെ അടിയൻ ഇവിടെ നിന്നും ഇനി വരുന്നില്ല എന്ന് പറഞ്ഞ് ചാത്തൻ അവിടെ തന്നെ ഇരുന്നു.
അവിടം ഇന്നൊരു കാവാണ്. ചാത്തനിരുന്ന് ധ്യാനിച്ചയിടത്ത് പിന്നീടും പല സിദ്ധന്മാരും വന്ന് ധ്യാനിക്കുകയും മറ്റും ചെയ്തിട്ടുണ്ട്. ഓടനാട് എന്ന രാജ്യത്തിൻ്റെ പേര് പരിണാമം സംഭവിച്ച ഓണാട്ടുകരയുടെ ഭാഗമാണ് ഈ സ്ഥലമെല്ലാം. ഈ ക്ഷേത്രത്തിൻ്റെ അല്പം വടക്ക് മാറിയാണ് പ്രശസ്തമായ കൃഷ്ണപുരം കൊട്ടാരം. രാജധാനി പലതവണ മാറി കൃഷ്ണപുരത്തായപ്പോൾ കായംകുളം രാജ്യം എന്ന പേരിലാണ് പിന്നീട് പ്രശസ്തമായത്. മാർത്താണ്ഡവർമ്മ പുതുക്കിപ്പണിത കൊട്ടാരമാണ് ഇപ്പോൾ പുരാവസ്തു വകുപ്പ് സംരക്ഷിച്ചു വരുന്നത്.